ഈ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു കാരണം, ഇത് നിങ്ങളൊരു പക്ഷേ Social Media യിലൂടെ കണ്ടിട്ടുണ്ടാവും. കാരണം ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന, അതായത് കോമഡി രൂപത്തിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. പക്ഷെ ഇതിന്റെ താഴെയൊക്കെ ചില ആളുകൾ കോമഡി ആയിട്ട് എടുക്കുന്നില്ല. എനിക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. ഇനി പോസിറ്റീവായിട്ട് പറയുന്ന ആളുകൾ പറയുന്നത് ഇത് നല്ലൊരു വർക്കാണ്, ഇത് എന്തായാലും ഒരു ആർട്ടിസ്റ്റ് ചെയ്തതാവുമല്ലോ. അതായത് കടുവ ഇതൊരു ഒരു ഒരു ഇതാണ്, പട്ടിയാണ് അല്ലെങ്കിൽ നായിയാണ്, അതിനെ ഒരു കടുവയുടെ രൂപത്തിലാക്കിയതാണ്. അപ്പോൾ ഇതൊരു കലാകാരന്റെ ബിരുദം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എഫേർട്ട്, കഴിവാണ് എന്നുള്ളതാണ് ഒരു കൂട്ടർ പറയുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നത് ഇത് ഒരു പേടിപ്പെടുത്തുന്ന സംഭവമാണ്. കാരണം കുട്ടികളോ മുതിർന്നവരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പേടിക്കും. കാരണം ഈ നായ്ക്കളൊക്കെ റോ റോഡിലൂടെ പോണതാണല്ലോ. അപ്പൊ ഇത് ആളുകൾ കണ്ടാൽ ഭയപ്പെടും. അപ്പോൾ ഇതൊരു തെറ്റായ ഒരു സന്ദേശമാണ് എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് ഇത് പോസിറ്റീവായിട്ട് എടുക്കണോ നെഗറ്റീവായിട്ട് എടുക്കണോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യും.